അൻവർ വിഷയം ആളിക്കത്തുമ്പോഴും അൻവർ ഉണ്ടെങ്കിൽ UDFന് സുഖമായി നിലമ്പൂരിൽ ജയിച്ചു കയറാമെന്ന് ഉറപ്പുള്ളപ്പോഴും ഒരു കോൺഗ്രസ് നേതാവും അൻവറിനെ ന്യായീകരിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അൻവർ എന്ന വിഷയം കോൺഗ്രസിന് അടഞ്ഞ അധ്യായമല്ലെന്നും അൻവർ വരുമെന്നും എല്ലാവരും പറയുന്നുണ്ടെങ്കിലും അൻവർ തൃപ്തനല്ല. അതുതന്നെയാണ് പ്രശ്നം. പിണറായി വിജയനോടുള്ള യുദ്ധപ്രഖ്യാപനത്തിനായി MLA സ്ഥാനം രാജിവെച്ച PV Anwar UDFിനൊപ്പം നിൽക്കുന്നതിന് പകരം കോൺഗ്രസിനെയും നേതാക്കളെയും ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുകയും അവരുടെ കാര്യത്തിൽ വരെ ഇടപെടുകയും ചെയ്തതാണ് പ്രശ്നമായത്. വരുന്നെങ്കിൽ വരട്ടെ, അങ്ങോട്ട് പോകണ്ട എന്ന് KPCCയും നിലപാടെടുത്തതോടെ PV Anwar പെട്ടു. ഇപ്പോൾ അൻവറിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നതെല്ലാം ഒരു വിറളി പിടിച്ചുള്ള കളിയാണ്. UDFിലും എത്തിയില്ലെങ്കിൽ തന്റെ കാര്യങ്ങൾ കട്ടപ്പുകയാകുമെന്നറിഞ്ഞുകൊണ്ടുള്ള ഒരു വെപ്രാളം. എങ്കിലും ഒരു യാഥാർത്ഥ്യമുണ്ട്. പിണറായി വിജയൻ ഭരണത്തെ പ്രതിസന്ധിയിലാക്കാനും UDFിന് ഭരണത്തിൽ തിരിച്ചെത്താനുമുള്ള ഒരവസരമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിനവസരമൊരുക്കിയ അൻവറിനെ കൈവിടാൻ പാടില്ല UDF. എങ്കിലും അൻവറിനെ നിലക്ക് നിർത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ മുൻ KPCC അധ്യക്ഷൻ VM Sudheeran അൻവറിന്റെ കാര്യത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥിയെ മോശം പറഞ്ഞ് നടക്കുന്ന അൻവർ മാപ്പ് പറയണമെന്നാണ് VM Sudheeran വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു നോക്കാം.
നിർഭാഗ്യവശാൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് അംഗീകരിച്ച, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഏകകണ്ഠമായി അവതരിപ്പിച്ച സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിപരമായ പരാമർശം, മോശമായ പരാമർശം നടത്തിയത് അൻവർ നടത്തിയതിന് എന്ത് ന്യായീകരണമാണുള്ളത്? UDFുമായി സഹകരിച്ചു പോകാനാണ് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും UDF സ്ഥാനാർത്ഥിക്കെതിരെ, സ്ഥാനാർത്ഥിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു. ഈ കാര്യത്തിൽ വലിയ ഗുരുതരമായ വീഴ്ചയാണ് അൻവറിന് സംഭവിച്ചത്. UDFുമായി സഹകരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാൾ ആത്മാർത്ഥമായി അതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെങ്കിൽ UDFിനോട് ഈ സമീപനമാണോ സ്വീകരിക്കേണ്ടത്? UDFിനോട്, UDF സ്ഥാനാർത്ഥിയോട് അദ്ദേഹം സ്വീകരിച്ച നിലപാട് ഒരു കാരണവശാലും ആർക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു നിലപാടല്ല. ആ നിലപാട് അദ്ദേഹം തിരുത്തണം. അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് UDF സ്ഥാനാർത്ഥി ജനങ്ങൾ അംഗീകരിക്കുന്ന, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നേതൃത്വവും ഒരേ മനസ്സോടെ അംഗീകരിച്ച, കോൺഗ്രസ് ഹൈക്കമാൻഡ് അംഗീകരിച്ച സ്ഥാനാർത്ഥിക്കെതിരെ, ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ നടത്തിയ മോശമായ പരാമർശം ആദ്യമായി അദ്ദേഹം പിൻവലിക്കണം. ഔചിത്യം അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത് തൻ്റെ മോശമായ പരാമർശം ഇത്തരത്തിലുണ്ടായതിൽ നിർവ്യാജമായ ക്ഷമാപണം നടത്താൻ അദ്ദേഹം തയ്യാറാകണം. അതാണ് ആദ്യം വേണ്ടത്. അതല്ലാതെ മാറി നിന്ന് UDFിനെ വിമർശിക്കുക, UDF നേതൃത്വത്തെ വിമർശിക്കുക, UDF സ്ഥാനാർത്ഥിയെ അധിക്ഷേപിക്കുക, എന്നിട്ട് UDFിൽ വരണം എന്ന് പറയുന്നത് നിരർത്ഥകമായ ഒരു വാദമാണ്. അതുകൊണ്ട് UDFിൽ വരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള വീഴ്ചകൾ തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ തയ്യാറാകുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം.